നമസ്കാരം. പാർലമെന്റിന്റെ ഇരു സഭകളും സമ്മേളിച്ച ദിവസം മുതൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിലുള്ള പോരാട്ടം കടുത്ത രീതിയിലാണ് തുടരുന്നത്. മുൻ കരസേനാ മേധാവിയുടെ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സഭയിൽ കത്തുന്നതിനിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കാതെ സ്പീക്കർ ഭരണപക്ഷത്തിന് അനുകൂലമായി നിലകൊള്ളുന്നുവെന്ന ആരോപണവും ശക്തമാണ്. ഇന്ത്യ സഖ്യം ഒന്നടങ്കം എൻ ഡി എ സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്തുമ്പോൾ സഭയ്ക്കകത്തും പുറത്തുമൊക്കെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള പല സംഭവ വികാസങ്ങൾക്കും രാജ്യം സാക്ഷ്യം വഹിക്കുകയാണ്. ഇതിലേറ്റവും ഒടുവിലത്തേതാണ് കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടുവും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള രൂക്ഷമായിട്ടുള്ള വാക്പോര്. പഴയ കോൺഗ്രസ് സഹപ്രവർത്തകരായിരുന്ന ഇവർ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള പോര് ഇപ്പോൾ പാർലമെന്റ് പരിസരത്തെ സംഘർഷഭരിതമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേക്കേറിയ രവനീത് സിംഗ് ബിട്ടുവിനെ കണ്ടപ്പോൾ രാഹുൽ ഗാന്ധിക്കുണ്ടായ പ്രകോപനം ചെറുതല്ല. റെയിൽവേ സഹമന്ത്രിയായ ബിട്ടുവിനെ ചതിയനായ സുഹൃത്ത് എന്നാണ് രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചത്. മൂന്ന് തവണ കോൺഗ്രസ് ടിക്കറ്റിൽ എം പിയായ ബിട്ടു അധികാരം മോഹിച്ചാണ് പാർട്ടി വിട്ടതെന്ന വിമർശനം രാഹുൽ ആവർത്തിച്ചു. സഭയ്ക്കകത്ത് വെച്ച് ബിട്ടുവിനെ കണക്കിന് പരിഹസിച്ച രാഹുൽ ഗാന്ധി പേടിക്കേണ്ട, നിങ്ങൾ എന്നെങ്കിലും കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് പറയുകയുണ്ടായി. പദവിക്ക് നിരക്കാത്ത വിധം ക്ഷോഭിച്ചാണ് രാഹുൽ സംസാരിച്ചത് തന്നെ. വർഷങ്ങളോളം ഒരേ പാർട്ടിയിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ഒരാൾ പെട്ടെന്ന് മറുപക്ഷത്ത് നിന്ന് കടന്നാക്രമിക്കുന്നത് രാഹുലിനെ മാനസികമായി തന്നെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇവിടെ വിലയിരുത്തുന്നത്. ഈ ശത്രുതയുടെ മൂലകാരണം രാഹുൽ ഗാന്ധി അടുത്തിടെ അമേരിക്ക സന്ദർശിച്ചപ്പോൾ സിഖ് മതവിശ്വാസങ്ങളെയൊക്കെ തന്നെ കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങളാണ്. ഇന്ത്യയിൽ സിഖുകാർക്ക് അവരുടെ മതാചാരങ്ങൾ പാലിക്കാൻ ഭയമാണെന്ന രാഹുലിന്റെ പ്രസ്താവനയ്ക്കെതിരെ ബിട്ടു രംഗത്തെത്തിയിരുന്നു. രാഹുൽ ഗാന്ധി ഒന്നാന്തരം തീവ്രവാദിയാണെന്നും അദ്ദേഹത്തെ പിടികൂടുന്നവർക്ക് പ്രതിഫലം നൽകണമെന്നുമുള്ള ബിട്ടുവിന്റെ വിവാദ പ്രസ്താവന കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പോലും വലിയ പ്രതിഷേധത്തിന് വഴിതെളിച്ചിരുന്നു. എന്നാൽ സ്വന്തം മന്ത്രിയുടെ ഈ വിവാദ പരാമർശത്തെ തള്ളിക്കളയാൻ ബി ജെ പി തയ്യാറായില്ല. പകരം വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയെ അപമാനിക്കുന്ന രാഹുലിന്റെ ശൈലിയെ പിന്തുണയ്ക്കാനാണ് ബി ജെ പി നേതാക്കൾ ശ്രമിച്ചത്. തൻ്റെ കുടുംബത്തെയും തന്നെയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചതാണ് ബിട്ടുവിനോടുള്ള രാഹുലിന്റെ അമർഷത്തിന് ആക്കം കൂട്ടിയത്. പാർലമെന്റ് സമുച്ചയത്തിന് പുറത്ത് സസ്പെൻഷനിലായ എം പിമാരായ ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ് എന്നിവർ നടത്തുന്ന പ്രതിഷേധ ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ എത്തിയപ്പോഴാണ് രാഹുലും ബിട്ടുവും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടിയത്. സസ്പെൻഷനിലായ എട്ട് പ്രതിപക്ഷ എം പിമാരെ നോക്കി യുദ്ധം ജയിച്ചവരെ പോലെയാണല്ലോ ഇവർ ഇരിക്കുന്നത് എന്ന് ബിട്ടു പരിഹസിച്ചു. ഇതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട രാഹുൽ ഗാന്ധി ബിട്ടുവിനെ വിരൽ ചൂണ്ടി ആക്രോശിച്ചു. ഇതാ ഒരു ചതിയൻ വരുന്നു, അയാളുടെ മുഖത്തേക്ക് നോക്കൂ എന്ന് അദ്ദേഹം സഹപ്രവർത്തകരോട് വിളിച്ചു പറഞ്ഞു. ഉടൻ തന്നെ മറ്റ് കോൺഗ്രസ് എം പിമാരും ബിട്ടുവിനെതിരെ തിരിയുകയും പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്തു. ഇതോടെ പാർലമെന്റ് കവാടം വലിയൊരു വാക്പോരിന് വേദിയായി മാറി. പ്രതിഷേധത്തിനിടയിൽ ഒരു ഘട്ടത്തിൽ ഹസ്തദാനത്തിനായിട്ട് രാഹുൽ കൈനീട്ടിയെങ്കിലും രംഗം കൂടുതൽ വഷളാവുകയാണ് ഉണ്ടായത്. ഹലോ സഹോദര, ചതിയനായ സുഹൃത്തെ, നിങ്ങൾ തിരിച്ചു വരും എന്ന് രാഹുൽ പറഞ്ഞപ്പോൾ നിങ്ങൾ ദേശദ്രോഹിയാണ്, നിങ്ങൾക്ക് കൈതരില്ല എന്നായിരുന്നു ബിട്ടുവിന്റെ മറുപടി. സിഖുകാരുടെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായിട്ടുള്ള ഗാന്ധി കുടുംബത്തിന്റെ പിൻഗാമിക്ക് ഒരു സർദാർ ഒരിക്കലും കൈകൊടുക്കില്ലെന്ന് ബിട്ടു ഉറപ്പിച്ചു പറഞ്ഞു. രാജ്യത്തെയും സൈന്യത്തെയും അപമാനിക്കുന്ന രാഹുലിനെ രാജ്യത്തിന്റെ ശത്രുവായിട്ടാണ് താൻ കാണുന്നതെന്നും ബിട്ടു ആവർത്തിച്ചു. തന്നെ വ്യക്തിപരമായി അപമാനിച്ച മുൻ സഹപ്രവർത്തകന്റെ വാക്കുകൾ രാഹുലിനെ കൂടുതൽ പ്രകോപിതനാക്കി. നിയന്ത്രണം വിട്ട് ബിട്ടുവിന് നേരെ നീങ്ങിയ രാഹുലിനെ സഹോദരി പ്രിയങ്ക ഗാന്ധിയും മറ്റ് മുതിർന്ന നേതാക്കളും ചേർന്നാണ് ബലം പ്രയോഗിച്ച് ശാന്തനാക്കിയത്. സഭയ്ക്കകത്തും പുറത്തും രാഹുലിന്റെ ദേഷ്യം ശമിച്ചിരുന്നില്ലെന്ന് വ്യക്തമാണ്.
പാർലമെന്റ് പരിസരത്ത് എം പിമാർ നോക്കി നിൽക്കെ നടന്ന ഈ അസാധാരണ രംഗങ്ങൾ ഇപ്പോൾ വലിയ വാർത്താ പ്രാധാന്യം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയമായ വിയോജിപ്പുകൾക്കപ്പുറം വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളിലേക്ക് മുതിർന്ന നേതാക്കൾ നീങ്ങുന്നത് ജനാധിപത്യത്തിന് ഗുണകരമല്ലെന്ന അഭിപ്രായവും ഇവിടെ ശക്തമായി ഉയരുന്നുണ്ട്. ഏതായാലും ബിട്ടുവും രാഹുലും തമ്മിലുള്ള പോര് വരും ദിവസങ്ങളിലും പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കുമെന്ന് ഉറപ്പാണ്.